ആ, റെഡി.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ. ഈ നിൽക്കുന്ന ആളുടെ ബർത്ത്ഡേ ആണ്. ഇതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ തുടങ്ങിയപ്പോൾ മുതലേ ക്യാമറാമാനും എൻ്റെ വീഡിയോൻ്റെ എല്ലാം ഇവനായിരുന്നു തുടക്കത്തിൽ. ഇപ്പം എനിക്ക് അത്യാവശ്യം പഠിപ്പിച്ചു തന്നതാണ്.
അങ്ങനെയൊന്നുമില്ല.
എന്നാലും
എന്നാലും ചെറുതായിട്ട്
എന്നെ എല്ലാം സഹായിച്ചത് സത്യം പറഞ്ഞ ഇവനാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ചെറിയ ചിന്ന മോനാണ്. നമ്മൾ കൊയ്യാക്കൊക്കെ വരിക്കാൻ പോണ വീടാണ് ഇവൻ്റെ വീട്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങളെല്ലാവരും കൂടി കൂടി ചുമ്മാ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അമ്പാടി ഓൾറെഡി അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ പോവാം. ഞാനേ എനിക്ക് അമ്പാടിനെ മാത്രം ഇച്ചിരി എവിടേക്ക് വേണമെങ്കിൽ പോകാം, പക്ഷേ എനിക്ക് ആളുടെ ഇച്ചിരി ഓടിക്കാൻ പേടിയാവുന്നുണ്ട് കേട്ടോ.
ഏതാളിനെ?
അതായത് പുറകിൽ ആളിനെ ഇരുത്തി ഓടിക്കാൻ. അമ്പാടി മാത്രം പോവാ. അപ്പൊ ഞങ്ങള് ഇന്ന് അപ്പുവിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പുവിന്റെ ബർത്ത്ഡേ ആണ്. ക്യാമറാമാൻ അപ്പുവാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഫാമിലിയിൽ എല്ലാവരും ഉണ്ട്. മേമ ഇരിക്കുന്നുണ്ട്, സുമി ചേച്ചി, അജിത് ചേച്ചി, പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്, അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ട്. പുറത്ത് ആൾക്കാർ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, ഏട്ടന്മാരും എല്ലാ പിള്ളേരൊക്കെ ഉണ്ട്. ഞങ്ങളപ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ, പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളെല്ലാവരും കൂടി കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്തിട്ട് പോകാന്നായിട്ട് വന്നതാണ്. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ സുമി ചേച്ചി സുഖമല്ലേ? ആ മേമേ, മകന്റെ ബർത്ത്ഡേ ആയിട്ട് എന്താണ് വിശേഷം? സുഖം. അജി ചേച്ചി എന്താണ് വിശേഷങ്ങളൊക്കെ? ഉണ്ണിക്കുട്ടാ ഹായ്. നല്ലതന്നെ. അച്ഛനെന്തെങ്കിലും പറയാണ്ടോ അച്ഛാ? ഒന്നും പറയാനില്ല. ശരി, അമ്മയ്ക്കോ? ഒന്നും പറയാനില്ല. ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല, പറയാൻ എനിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ബർത്ത്ഡേ ബോയൊക്കെ വന്നിട്ടുണ്ട്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവന് ഭയങ്കര മടിയായിട്ട് നിൽക്കുകയാണല്ലേ? അപ്പൊ എത്രാമത്തെ ബർത്ത്ഡേ ആണ്? വയസ്സ് പറയണ? 18? ശേ 13. എന്തിനു 18-ലേക്ക് പോണ വെറുതെ? ആ ശരി, വയസ്സൊന്നും പറയാൻ പാടില്ല, നമ്മുടെ വിശ്വാസമാണ്. ഓക്കെ,
നമ്മളിപ്പോ ഇന്നത്തെ പരിപാടി എന്താണ് പറഞ്ഞാൽ എല്ലാരും കൂടി ഒന്ന് കൂടുക, ഒന്ന് കൂടുക,
അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവരും കൂടി കൂടുക, അത്രേ ഉള്ളൂ. ഓക്കെ. എന്താ പൊന്നെ, ഹാപ്പി ബർത്ത്ഡേ പറ അപ്പു ചേച്ചനെ. എല്ലാവരും എത്തിയിട്ടുണ്ട് ബർത്ത്ഡേ ആയിട്ട്. രാജേട്ടൻ ഓൾറെഡി ഒരു മുറിച്ച് ബർത്ത്ഡേന്റെ നേരത്തെ മുറിച്ചതിന്റെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സജിയേട്ടൻ.
അവന് കേക്ക് കണ്ടപ്പോൾ എക്സൈറ്റ്മെന്റ് ആകാൻ പാടില്ല. മതി, ഇങ്ങനെ എക്സൈറ്റ്മെന്റ് കാണണ്ട.
ഇതാര്? ദിനേശാ?
ബിനേഷാ, ദിനേശ ആദ്യം അവര് വേണേ.
Happy birthday Binesh.
Binesh, അപ്പുവിന്റെ പേര് ബിനേഷ് എന്നാ, ഞങ്ങൾ അപ്പുന്ന് വിളിക്കുന്നു മാത്രം. ചെറിയ കുട്ടിയെക്കാരൻ അപ്പക്കുട്ടാന്ന് വിളിക്കാനല്ല അപ്പു.
ആ, happy birthday to you. ആരും പാടില്ല, ഞാൻ മാത്രമേ പാടുള്ളൂ. പൊട്ടാൻ പറ്റില്ല, എന്റെ ഫോണാണ് കയ്യിലേ. ആ കേട്ടിങ്ങനെ കഴിഞ്ഞല്ലേ അമ്പാടി? ആദ്യം ഏയ്, ആ. അപ്പൊ ഞാൻ കൊടുക്കാൻ പോണ കേക്കില്ലേ?
സബ്സ്ക്രൈബ്സ് കൂടണേ.
അറിയില്ല, സജിയുടെ കൂട്ടുണ്ടോ? ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇത്രയും പേരുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയും അതുപോലെ നെയ്ച്ചോറൊക്കെയാണ് കഴിക്കാൻ. അമ്പാടി കഴിച്ചു കഴിഞ്ഞല്ലേ അമ്പാടി? ആ, അപ്പം ഞാനും കഴിക്കാൻ പോവാണ്. ഓക്കെ, ആദ്യം റൈസ് എടുത്തില്ലേപ്പാ? പൊറോട്ട എടുത്തുള്ളൂ. Okay okay. എന്തൊക്കെയാ ഫുഡ്?
പൊറോട്ട, നെയ്ച്ചോറ്, ചിക്കൻ കറി.
ആ. ആ, എങ്ങനെയുണ്ട്? എല്ലാവരും ഫുഡ് അല്ലേ? ഹായ്. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കാൻ കേട്ടോ. ഏട്ടന്മാരൊക്കെ. അഖിലേട്ടൻ തല പൊക്കണില്ല, ഫുഡിലാ കോൺസെൻട്രേഷൻ. എന്താ, ആർക്ക് എന്താ സൂര്യക്ക് എന്താ പ്രശ്നം? സൂര്യക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ, ഓക്കെ ഓക്കെ. എല്ലാവരും ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ birthday celebration കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഫുഡൊക്കെ കഴിച്ച് ആഘോഷിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരും ബൈ.